ഞങ്ങളെ അച്ഛനപ്പന്മാരും ഒരു കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഫാമിലിയാണ്, അറിയാലോ.
Content creators. അച്ഛനെ പഴയ എക്സ് ടിക്ടോക്കാ.
ഞാനൊരു എഞ്ചിനീയറാണ്.
അതിന് പഠിച്ചിട്ടൊക്കെ എന്താ കാര്യം? രണ്ട് റീൽ ചെയ്തിട്ടുണ്ടെങ്കിലേ നല്ല കാശാണ് അല്ല മോനെ?
അല്ല, അമീറ ഇപ്പൊ എന്ത് ചെയ്യുന്നു?
ഞാൻ M B A in influencing and content creation.
പിന്നെ എഡിറ്റിംഗിൽ നല്ല കഴിവുണ്ട്.
അപ്പൊ എന്നെ സഹായിക്കാല്ലേ?
അതെ, മോൾക്ക് ഇപ്പൊ എത്ര മില്യൺ ഫോളോവേഴ്സ് ആയി?
One point one million.
അല്ല, വൺ പോയിന്റ് ടു ആറ്.
കുറവാണല്ല. ഈ കാലത്തെ ഒരു കല്ലെടുത്തെറിഞ്ഞാൽ പോലും വീഴുന്നതൊക്കെ മിനിമം പത്ത് മില്യൺ ഫോളോവേഴ്സ് ഉള്ള ആൾക്കാരുടെ തലയിലാണ്. കഷ്ടം.
അത് കുഴപ്പമില്ല, നമുക്കേ പത്തിരുപത് റീലൊക്കെ ചെയ്ത് കൊളാബ് ചെയ്ത് റീച്ച് കിട്ടാം. ഏ
I am interested.
അതവിടെ നിൽക്കട്ടെ, ഞങ്ങള് തറവാട്ടുകാരായതിന്റെ പേരില്ലേ ഞങ്ങൾക്ക് ക്യാഷോ സ്വർണ്ണമൊന്നും ആവശ്യമൊന്നുമില്ല. പക്ഷെ സ്ത്രീധനമായിട്ട് എന്റെ മകന് ഒരു അമ്പത് മില്യൺ സബ്സ്ക്രൈബ്സ് ഉള്ള യൂട്യൂബ് ചാനൽ വേണം, അത് വേണം.
അച്ഛ
അങ്ങനെ യൂട്യൂബ് ചാനൽ കൊടുത്തിട്ട് ആരും എന്നെ ഇവിടുന്ന് കെട്ടിക്കൊണ്ടോണ്ട.
ഇനിയിപ്പൊ എന്ത് നോക്കിക്കേടാ, വാ പോകാ.
അച്ഛ എന്തു പറ്റി അച്ഛാ?
ഏ, ആ കൊച്ചിനെ തന്നെ കിട്ടിയാ കേട്ടാ.
അല്ല, എന്താ സംഭവിച്ചത്?
ഇത് തന്നെ മൻഹ ഓർഗാനിക്സ്.
ഇതെന്റെ ഫേവറേറ്റ് പ്രോഡക്ട്സാ.
അത് അച്ഛന് മനസ്സിലായി. എൻ്റെ അമ്മയുടെ ഫേവറേറ്റ് പ്രോഡക്ട്സ് ആയിരുന്നു മൻഹ ഓർഗാനിക്സ്. പി ടി ഹെയർ ഓയിലും പി ടി സോപ്പും പി ടി പൗഡറൊക്കെ ആയിരുന്നു നമ്മൾ യൂസ് ചെയ്ത വെച്ചത്. ഹാൻഡ് മെയ്ഡ് പ്രോഡക്ട്സ് ആയതുകൊണ്ട് നമ്മൾ എപ്പോഴും വിശ്വസിച്ച് വാങ്ങിച്ചിരുന്ന സാധനങ്ങളാണ്. പെട്ടെന്ന് അച്ഛനിത് കണ്ടപ്പോഴേ അമ്മേനെ ഓർമ്മ വന്നു. അതാ ഇനിയിപ്പോ വേറെ പ്രശ്നമൊന്നുമില്ല, അച്ഛനെല്ലാം ഓക്കെ.
അപ്പൊ നമുക്ക് കല്യാണം കഴിക്കാല്ലേ?